ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ Chembaneer Poovinte ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചി പറയാണ്, അതെ നീ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും നിനക്കൊരു ഊമക്കത്ത് എഴുതിയത്. ഞാൻ തെറ്റ് ചെയ്യാനോ? ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്കങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. നീ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിന്റെ കൂടെയുള്ളവർ തെറ്റ് ചെയ്തിട്ടുണ്ടാവും, അതുകൊണ്ടാ, അല്ലാതെ വെറുതെ ആരും ഭീഷണിപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോടാ എന്നൊക്കെ ഇങ്ങനെ പറയാ. എൻ്റെ കൂടെയുള്ളവരാര്? ദേ സച്ചി, അനാവശ്യം പറയാൻ നിൽക്കരുത് കേട്ടോ, നീ എന്തൊക്കെയാ ഈ പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ രവിയാണെങ്കിൽ അതെ, എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ നിന്നെ ഭീഷണിപ്പെടുത്തുള്ളൂ, നീ ആരെങ്കിലുമൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടാവുന്നേ, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഞാനൊന്നും ഒരു തെറ്റും ചെയ്തിട്ടില്ല എങ്കിലേ ഒരു കാര്യം ചെയ്യാം, നമുക്ക് പോലീസിലൊരു കംപ്ലൈന്റ് കൊടുക്കാം, ഇതാരാണ് എന്താണെന്നൊക്കെ കണ്ടുപിടിക്കുമല്ലോ. അപ്പൊ പോലീസ് കംപ്ലൈന്റ് കൊടുക്കാം, നീ വാ, നമുക്ക് രണ്ടുപേർക്കും കൂടി സ്റ്റേഷനിലേക്ക് പോകാം എന്ന് ശ്രുതിയോട് പറഞ്ഞ് ശ്രുതിയും എണീക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി അവിടെ എടങ്കോലിടുവാണ്. അപ്പൊ ശ്രുതി പറയണ, വേണ്ട, പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, വേണ്ടെന്നല്ലേ പറഞ്ഞത്. അതെന്താ കംപ്ലൈന്റ് കൊടുക്കണ്ടാത്തത് എന്ന് രേവതി ചോദിക്കണം. അത് പിന്നെ അത് വേറൊന്നുമല്ല, പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞാലേ അത് ഞങ്ങളെ ബിസിനസ്സെ ബാധിക്കും. ഞങ്ങളൊരു ബിസിനസ്മാൻ അല്ലേ, അപ്പോൾ പോലീസ് അന്വേഷണത്തിന് വീട്ടിലും പിന്നെ ഷോറൂമിലും ഒക്കെ വരും. അത് ഞങ്ങൾക്കൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ടോ, പിന്നെ ആൾക്കാർ നാട്ടുകാരൊക്കെ അറിയും, അങ്ങനെ ഞങ്ങൾക്ക് കച്ചവടം കുറയും, അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയാണെങ്കിൽ ആ പറഞ്ഞ ശ്രുതി പറഞ്ഞ കറക്റ്റാണ് കേട്ടോ. സ്റ്റേഷനിൽ പോയി കംപ്ലൈൻ്റ് ഒക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതായാലും അവരന്വേഷണം തുടങ്ങും, എല്ലായിടത്തും കയറി ഇറങ്ങി നടക്കുകയും ചെയ്യും, നാട്ടുകാർ മൊത്തം അറിയുകയും ചെയ്യും, നാണക്കേടാകുകയും ചെയ്യും. അപ്പോൾ ശ്രുതിയും അത് പറഞ്ഞ ശരി തന്നെയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ശരി, നമുക്ക് ഇനിയും കൂടി ഈ കത്ത് ഇങ്ങനെ വരുമെന്ന് നോക്കാം, അതിനുശേഷം നമുക്ക് ഏതായാലും പിന്നീട് അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ പോരെ, എങ്കിൽ മതി എന്നൊക്കെ പറയാം. പക്ഷെ സച്ചിക്ക് എന്തൊക്കെയോ ഒരു ഡൗട്ട് തോന്നുക. ഇനിയിപ്പോൾ കാര്യങ്ങളെല്ലാം സോൾവ് ആയാലോ, എടാ ശ്രുതി ഇപ്പൊ സച്ചിയല്ലേ ഇതിനെ പിന്നിലെന്ന് മനസ്സിലായല്ലോ, അതുകൊണ്ട് നീ കയറി പോവാൻ നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയും ചന്ദ്രയും ബാക്കി എല്ലാവരും പോവാ. അപ്പോൾ ശ്രുതി ഇങ്ങനെ പതുക്കെ പതുക്കെ സ്റ്റെയർ കേസ് കയറുമ്പോൾ നമ്മുടെ സച്ചി പറയാണ്, അതെ രേവതി, ഈ പൗഡറേട്ടത്തെ എന്തോ തകിടം മറിച്ചതാണ്. സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവിടെ എടങ്കോലിട്ട് പൗഡറേട്ടത്തി. അപ്പോൾ അതിലെന്തോ കള്ളത്തരമില്ലേ രേവതി? ഇതേതായാലും കണ്ടുപിടിക്കണം രേവതി, അവരെ താനീ ഫ്രോഡാണ്. അപ്പൊ ഇതെല്ലാം ശ്രുതി ഇങ്ങനെ കേൾക്കുക. ശ്രുതി ഇങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോഴും ശ്രുതിക്ക് ആകെ ടെൻഷനും തോന്നിയാണ്, ദൈവമേ ഇവൻ വിടുന്ന മട്ടില്ല. ഏതായാലും രേവതി ഞാനിത് അന്വേഷിക്കുന്നുണ്ട്, ഇവൻ ആരാണ്, എന്താണ്, എന്തിനു വേണ്ടി ഊമക്കത്ത് കൊടുത്തു എന്നൊക്കെ ഞാൻ അന്വേഷിക്കുന്നുണ്ട്, ഞാൻ കണ്ടുപിടിക്കും അത്. അപ്പൊ സച്ചിയേട്ടാ വീട് സച്ചിയേട്ടാ, എന്തെങ്കിലും ആവട്ടെ, ഇനി ഇതിന്റെ പിന്നാലെ നടക്കാനൊന്നും പറ്റില്ല സച്ചിയേട്ടാ, ആ കാര്യത്തെക്കുറിച്ച് ഇനി സംസാരിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ആ ഒരു പ്രശ്നം അങ്ങോട്ട് വിടുകയാണ്. പക്ഷേ സച്ചി അത് വിടുന്ന മട്ടില്ല. സച്ചിക്ക് അത് കണ്ടുപിടിച്ചേ മതിയാവുള്ളൂ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതി നേരെ മീരയുടെ അടുത്തേക്ക് ചെന്നിരിക്കുക. അപ്പം മീരയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മീരയാണെങ്കിലിരുന്ന് ഭയങ്കര പൊട്ടിച്ചിരിയാണ്. അപ്പോൾ മീര പറയാണ്, നിന്റെ മണ്ടൻ ശ്രുതിയുടെ കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് ചിരി വരികയാണ്. നിനക്ക് ചിരി, ഞാൻ അവിടെ ഓരോ നിമിഷമേ വെന്തുരുകായിരുന്നു. എന്ത് പറയും എങ്ങനെ പറയും എന്നൊക്കെ ആലോചിച്ച് വെന്തുരുകായിരുന്നു. ഇതിങ്ങനെ വിട്ടാ പറ്റില്ല. ആ സച്ചിയും രേവതിയെ അവര് അത് കണ്ടുപിടിക്കും. അവരാണ് ഓരോ പ്രശ്നങ്ങളുണ്ടാക്കി എനിക്ക് തല പുകയുന്ന രീതിയിൽ ആക്കി മാറ്റുന്നത്. അതുകൊണ്ട് ഇതിനെന്തെങ്കിലും കണ്ടുപിടിച്ചാൽ മതിയാവുള്ളൂ. എടീ, ആ നവീൻ ദാസാണ് ഇതിന് പിന്നിലെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ആകെ പണിയാവൂലേ? പണിയാകും, പക്ഷേ എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കണമല്ലോ. ആ, എനിക്കൊരു വഴിയുണ്ട്. ഈ സച്ചിയുടെ കാര്യം തീർക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നവീൻ ദാസിന്റെ കാര്യം തീർക്കാൻ വേണ്ടി അത് ആന്റണിക്ക് മാത്രമേ പറ്റുള്ളൂ. അപ്പോ സച്ചിയുടെ ഫോണിൽ നിന്നും ആ ഒരു വീഡിയോ, അതായത് ആന്റിയുടെ പണം ശരത്ത് തട്ടിക്കൊണ്ടു പോകുന്ന ആ വീഡിയോ ആന്റണിക്ക് അയച്ചു കൊടുത്താൽ മാത്രമേ ആന്റണി എന്നെ സഹായിക്കുള്ളൂ. അങ്ങനെ സഹായിച്ചു കഴിഞ്ഞാൽ നവീൻ ദാസിന്റെ ആ ഒരു ശല്യം എനിക്ക് ഇല്ലാതെയാകും. പക്ഷേ അതിന് നീ എനിക്ക് ഹെൽപ്പ് ചെയ്യണമെന്നും പറയാണ്. ഞാൻ ഹെൽപ്പ് ചെയ്യാനോ? എന്ത് ഹെൽപ്പ്? അതെ, നിന്നെ കൊണ്ടേ പറ്റുള്ളൂ. നീ സച്ചിയുടെ ഫോണിൽ നിന്ന് ആ വീഡിയോ എടുത്ത് എൻ്റെ ഫോണിലേക്ക് സെൻഡ് ചെയ്യണം. എടി, ഞാനതെങ്ങനെ ചെയ്യാനാണ്? എനിക്കൊന്നും പറ്റുന്നില്ല. ഞാൻ ആ വീഡിയോ എടുത്ത് എങ്ങനെ സെൻഡ് ചെയ്യാനാ? നിനക്ക് സെൻഡ് ചെയ്യാൻ പറ്റുമെന്നേ. നീ സച്ചിയുടെ വണ്ടി ട്രിപ്പ് മേടിക്കണം, ട്രിപ്പ് എടുക്കണം. അങ്ങനെ ട്രിപ്പ് എടുത്ത് ആ ട്രിപ്പ് പോകണം. ട്രിപ്പ് പോയി കഴിയുമ്പോഴേക്കും നീ പറയണം, അയ്യോ എനിക്കൊരാളെ വിളിക്കാനുണ്ടായിരുന്നു, എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയല്ലോ, സച്ചിയുടെ ഫോണൊന്ന് തരാവോ, ഞാൻ വിളിച്ചിട്ട് ഇപ്പം തന്നെ തരാം എന്ന് നീ സച്ചിയോട് പറയണം. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഫോൺ തരുമെന്നേ. അങ്ങനെ അവൻ ഫോൺ തരുന്ന ആ തക്കം നോക്കി പെട്ടെന്ന് തന്നെ ആ വീഡിയോ എൻ്റെ ഫോണിലേക്ക് സെൻഡ് ചെയ്താൽ മതി, ബാക്കി കാര്യങ്ങളെല്ലാം ഓക്കെ. ഇത് കേട്ട നമ്മുടെ ഈ മീരയ്ക്കാണെങ്കിൽ ആകെ സങ്കടം തോന്നുകയാണ്. അപ്പോൾ ശ്രുതി അങ്ങനെ ചെയ്യണോ? ഈ ഒരു വീഡിയോ അങ്ങനെ പബ്ലിഷ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം സംഭവിക്കാനായിട്ട് പോകുന്നത് രേവതിയാണ്. ആ രേവതിക്ക് പിന്നെ ആ വീട്ടിൽ ഒരു സ്ഥാനം ഉണ്ടാവില്ല. രേവതിയെ എല്ലാവരും കൂടി ഇട്ട് പൊരിക്കും അങ്ങോട്ട്, പാവമല്ലേ രേവതി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്കത് തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ശ്രുതി, രേവതി പാവോ? അവളോ പാവം, അവളും അവളുടെ ഭർത്താവും കൂടി ചേർന്നാണ് ആ കുടുംബത്തിൽ അത്രയും പ്രശ്നം ഉണ്ടാക്കുന്നത്. എനിക്ക് തലവേദനയാണ് അവര്. ഇങ്ങനെ ഒരു കാര്യം ആന്റി അറിഞ്ഞു കഴിഞ്ഞാൽ അവർ രണ്ടെണ്ണത്തിനെ ആ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കും. അങ്ങനെ പുറത്താക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്കവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കാം. അവരുടെ ശല്യം പിന്നെ ഉണ്ടാകില്ലല്ലോ. ഇതാണ് എനിക്ക് വേണ്ടതെന്നൊക്കെ പറയാം. നീ എനിക്ക് ഇത് വേണ്ടി ചെയ്തു തരാവോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അത് പിന്നെ ഞാൻ ചോദിച്ചാൽ സച്ചി ഫോൺ തരുമോ? അങ്ങനെ ഫോൺ തരാനൊന്നും പോകുന്നില്ല. തരുവെന്നേ, നീ എങ്ങനെയെങ്കിലും ഫോണ് മേടിച്ചെടുത്താൽ മതി, അവൻ ഫോൺ തരും, അത് ഉറപ്പാന്നൊക്കെ പറയാം.
എങ്കിൽ പിന്നെ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം നിനക്ക് വേണ്ടി. ഇത് റിസ്ക് ഉള്ള കാര്യമാണ്, എന്നാലും നിനക്ക് വേണ്ടി ഞാൻ എത്രയെങ്കിലും ചെയ്യണ്ടേ? ആ thank you മീരെ, നീ ചെയ്താൽ മാത്രമേ എനിക്ക് പിന്നെ ആ നിലനിൽപ്പ് ഉണ്ടാകുള്ളൂ. നീ ഒന്ന് ചെയ്യ് എന്ന് പറയാം. ശരി ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ടങ്ങ് നിൽക്കുക. അങ്ങനെ നമ്മുടെ സച്ചിയെ കാണിക്കുകയാണ്. അപ്പോൾ സച്ചി ആണെങ്കിൽ നേരെ അമ്പലത്തിലേക്ക് ചെന്നു. അപ്പോൾ അമ്പലത്തിലേക്ക് പുറത്തു നിന്ന് കഴിഞ്ഞപ്പോഴേക്കും പക്ഷേ ആ സ്വാമിയാരെയൊന്നും കാണില്ലല്ലോ, ഇനി അകത്തായിരിക്കുമോ, അമ്പലത്തിൻ്റെ അകത്ത് പോയി നോക്കാം എന്ന് പറഞ്ഞ് ഈ സച്ചി നേരെ അമ്പലത്തിൻ്റെ അകത്ത് പോയി നോക്കുക. അവിടെ ചുറ്റുപാട് നോക്കിയിട്ടും ഇയാളെന്നെ ഒരു സ്വാമിയാരെയും കാണുന്നില്ല. അപ്പോഴാണ് ദേ മാനേജർ വരുന്നത്. അതായത് അമ്പലത്തിൻ്റെ മാനേജർ വരിക. ആഹാ, ഇതാര്, സച്ചിയോ? അപ്പൊ ദൈവഭക്തിയൊക്കെ തുടങ്ങിയോ? സച്ചി അമ്പലത്തിലേക്ക് വരാനൊക്കെ തുടങ്ങിയല്ലോ, എന്ത് പറ്റി? മനസ്സ് മാറിയതൊക്കെ നല്ല കാര്യം തന്നെയാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അത് പിന്നെ ഞാൻ ഒരാളെ തേടി വന്നതാണ്. ഇവിടുത്തെ ഭഗവതിയെ നല്ല ശക്തിയുള്ള ഭഗവതിയാണ്, പ്രാർത്ഥിച്ചോ ഏത് കാര്യവും സാധിക്കും. അയ്യോ എൻ്റെ പൊന്നു സാറേ, ഞാൻ പ്രാർത്ഥിക്കാനും വേണ്ടിയൊന്നും വന്നതൊന്നല്ല, ഞാനിവിടെ ഒരാളെ തിരക്കി വന്നാലേ സാറ് എന്നും അമ്പലത്തിൽ വരും, പിന്നെ ഞാനിവിടുത്തെ മാനേജറല്ലേ, അപ്പം പിന്നെ എനിക്ക് വരാതിരിക്കാനായിട്ട് കഴിയും? ഓ അങ്ങനെ സാറേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ ഒരു സ്വാമിയാരെ കണ്ടായിരുന്നോ? ആ ഞാൻ കണ്ടായിരുന്നു. കണ്ടായിരുന്നോ? ആ അയാള് സ്വാമിയാരൊന്നുമല്ല, താനീ ഫ്രോഡായ ഒരു മനുഷ്യൻ ഇവിടെ വന്നിരുന്നത്. ഇവിടെ വന്നവരോടൊക്കെ ഇയാള് ഈ അമ്പലത്തിലെ അന്നദാനത്തിന് വേണ്ടി പൈസ ദേ ഉണ്ടികയിലിട് എന്നും പറഞ്ഞുകൊണ്ട് പലരുടെയും പൈസ മേടിച്ച് ഉണ്ടിയിലിടിപ്പിക്കുമായിരുന്നു അയാള്. അങ്ങനെ ഞങ്ങളൊരു ദിവസം കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദൈവം നിങ്ങളുടെ മാത്രമല്ലല്ലോ എല്ലാവരുടെയും കൂടിയല്ലേ ദൈവം, അതുകൊണ്ട് ഞാൻ പൈസ മേടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്ന് ഞങ്ങളുടനെ പോലീസിനെ വിളിച്ചു. പോലീസിനെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും പോലീസ് എടുത്തിട്ട് പിടിച്ച് കൊട്ടഞ്ഞു അയാളെ ഓടിച്ചു വിടുന്നു. പിന്നെ ഇങ്ങോട്ട് വന്നില്ല, ജീവനും കൊണ്ട് അയാൾ ഓടി. അല്ല, അയാളെ കണ്ടാൽ എങ്ങനെ ഇരിക്കും? അയാൾ തനി ഫ്രോഡാന്ന് പറഞ്ഞല്ലോ, അയാളുടെ ഫോട്ടോ വല്ലതും കയ്യിലുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേക്കും അതെ, പോലീസ് പിടിച്ച സമയത്ത് ഞങ്ങളൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, അതിൽ അയാളുടെ രൂപം ശരിക്ക് കാണാമെന്ന് പറയാണ്. എങ്കിൽ ആ വീഡിയോ ഒന്ന് കാണിക്കാമോ എന്ന് സച്ചി ചോദിച്ചപ്പോൾ ഇയാൾ ആ ഫോണിൽ ആ വീഡിയോ എടുത്ത് നമ്മുടെ സച്ചിക്ക് കൊടുക്കുക. സച്ചി അത് കണ്ടത് ഞെട്ടിപ്പോയി. ആദ്യം താടിമുടിയൊക്കെ വെച്ചതായിരുന്നു. അതിൽ നിന്നിങ്ങനെ പോലീസുകാർ പറിച്ചെല്ലാം മാറ്റി കഴിഞ്ഞപ്പോഴേക്കും ശരിക്കും നവീൻ ദാസ്. അപ്പോൾ സച്ചി ആണെങ്കിലേ ഇയാളോ, ഇയാള് ചേട്ടാ ഇയാള് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും എന്താ സച്ചി, സച്ചിക്ക് ഇയാളറിയോ? ആ എനിക്ക് ഇയാളറിയാം, ഞാൻ ഇയാൾക്കിട്ട് അന്ന് നല്ലത് കൊടുത്തിട്ടുണ്ട്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഇയാളെനിക്ക് ശരിക്കറിയാം. ഏതായാലും ചേട്ടാ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ, ഈ ഫോൺ പിടിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കയ്യിലേക്ക് കൊടുക്കുക. അപ്പൊ സച്ചി ആണെങ്കിൽ അവനായിരുന്നല്ലേ, അപ്പോ അവനെ ഞാൻ കണ്ടുപിടിച്ചോളാം. അപ്പൊ അവൻ തന്നെയാണ് സുധിക്ക് ഊമക്കത്ത് കൊടുക്കുന്നത്. ഇവൻ എന്തിനാണ് സുധിക്ക് ഊമക്കത്ത് കൊടുക്കുന്നത്? ഇനി അതാണ് കണ്ടുപിടിക്കേണ്ടത് എന്ന് സച്ചി ചിന്തിക്കുകയാണ്.
അങ്ങനെ നമ്മുടെ സച്ചി ഇങ്ങനെ അമ്പലത്തിൽ നിന്ന് പോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് ഒരു കോള് വരികയാണ്. ആ ഹലോ, മേഡം. ആ ശരി മേഡം, ആ അവിടെയല്ലേ, ഞാൻ വന്നേക്കാം മേഡം. ഓക്കെ മേഡം, ഞാനിപ്പോൾ തന്നെ എത്തും മേഡം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുക. അങ്ങനെ നമ്മുടെ സച്ചി ട്രിപ്പിന് പോയത് കഴിഞ്ഞപ്പോഴത്തേ മീരയുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. അപ്പം മീരയെ കണ്ടു, നീയോ മീരെ, നീ എന്താ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ഞാനാ ട്രിപ്പ് വിളിച്ചത്. നീയോ? അതെന്താ എൻ്റെ കാറ് തന്നെ ട്രിപ്പ് വിളിക്കാനുള്ള കാരണം? അയ്യോ സച്ചി, ഇത് സച്ചിയുടെ കാറാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. എനിക്ക് ഈ നമ്പർ വേറൊരാളാ തന്നത്. ആ നമ്പറിലേക്ക് ഞാൻ വിളിച്ചു. ആ എന്തായാലും ഓക്കെ, ഒരു ട്രിപ്പ് കിട്ടിയതല്ലേ, ആരാണെങ്കിൽ എനിക്കെന്താ, കയറ് വണ്ടിയിലേക്ക്. അങ്ങനെ മീര വണ്ടിയിലേക്ക് കയറുകയാണ്. അപ്പോൾ ഇന്ന സ്ഥലത്തല്ലേ ഇറങ്ങേണ്ടതെന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അതെ, ആ സ്ഥലത്ത് തന്നെയാണ് ഇറങ്ങേണ്ടത്. അങ്ങനെ മീര ഇങ്ങനെ ചോദിക്കുകയാണ്, എന്നുവെച്ചാൽ സച്ചിയുടെ മൈൻഡൊക്കെ മാറ്റി വിടണമല്ലോ. അല്ല സച്ചി, എത്ര വയസ്സ് മുതലാണ് വണ്ടി ഓടിക്കാനായിട്ട് തുടങ്ങിയത്? ഞാൻ 18 വയസ്സ് മുതൽ. ഓ, ആ 18 വയസ്സ് മുതലാണല്ലേ. അല്ല മീരെ, മീര എന്തിനാ എപ്പോഴും ശ്രുതിയുടെ കൂടെ ഇങ്ങനെ നടക്കുന്നത്? ഏത് സമയവും ശ്രുതിയുടെ കൂടെ തന്നെയാണല്ലോ. നിനക്ക് വേറെ ജോലിയൊന്നുമില്ല? ആ ഞാൻ IT-യിലാണ് വർക്ക് ചെയ്യുന്നത്. എങ്കിൽ പിന്നെ ആ വർക്ക് അങ്ങോട്ട് ചെയ്താൽ പോരെ, ശ്രുതിയുടെ പിന്നാലെ എപ്പോഴും എന്തിനാ നടന്നുകൊണ്ടിരിക്കുന്നത്? അവളെൻ്റെ ഫ്രണ്ടല്ലേ, അപ്പൊ എനിക്ക് അങ്ങനെ നടക്കാതിരിക്കാനായിട്ട് കഴിയും? ഓ ഫ്രണ്ട് പറഞ്ഞാലും മതി. എന്താ സച്ചി പറഞ്ഞേ? ഒന്നുമില്ലേ, ആയിക്കോട്ടെ എന്ന് പറഞ്ഞതാ. അപ്പോ മീരയുടെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ്. ആണോ? ആ ശരി, ആ ഫയലല്ലേ, ഞാൻ ആ ഫയൽ കൊണ്ടുവരാം അല്ലേ? ഓക്കെ ഓക്കെ, ഞാൻ ഫയൽ കൊണ്ടുവന്നോളാം. അയ്യോ ഹലോ ഹലോ, ആ അയ്യോ ഫോണ്, അയ്യോ ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയല്ലോ. അർജന്റായിട്ടൊരു കോള് വിളിക്കണമെന്നുണ്ടായിരുന്നല്ലോ. ദൈവമേ, ഒരു അത്യാവശ്യ കാര്യത്തിനായിരുന്നു. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? സച്ചിയെ കേൾപ്പിക്കാൻ വേണ്ടി ഇതെല്ലാം പറഞ്ഞു കൂട്ടുന്നത്. അങ്ങനെ അത് പിന്നെ സച്ചി എന്ന് പറഞ്ഞിട്ട് വിളിക്കുമ്പോൾ സച്ചി ആ ചാർജർ എടുത്ത് കൊടുക്കുകയാണ്. എന്നാൽ ചാർജ് കുത്തിക്കോളാൻ. അപ്പോൾ നമ്മുടെ മീരാണെങ്കിൽ പെട്ടുപോയൊരവസ്ഥ. അങ്ങനെ മീര ആ ചാർജ് എടുത്ത് കുത്താനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷേ കുത്തുന്ന രീതിയിൽ കാണിക്കുന്നു, പക്ഷെ കുത്തിയില്ല. അയ്യോ സച്ചി, ഈ പിന്നെ ഇതിൽ ചേരുന്നില്ലല്ലോ, ഇനി എന്ത് ചെയ്യും സച്ചി? സച്ചിയുടെ ഫോണൊന്ന് തരുമോ? എൻ്റെ ഫോണോ? ആ സച്ചി അർജൻറ്റായിട്ടൊരു കോള് വിളിക്കാനുള്ളത് കൊണ്ടാ, ആ ഫോണൊന്ന് തരാവോ എന്ന് ചോദിക്കുകയാണ്. എന്നാ പിടി കോള് ഫോണെന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുക. അങ്ങനെ നമ്മുടെ മീരയാണെങ്കിൽ ആ ഫോണിങ്ങനെ തപ്പുക. എന്താ വിളിക്കുന്നില്ലേ? അല്ല ഞാൻ നമ്പർ കുത്തിക്കൊണ്ടിരിക്കുക, നമ്പർ ഇങ്ങനെ ഓർത്തെടുക്കുക, 52 ആണോ 56 ആണോ? അപ്പോൾ അങ്ങനെ വീഡിയോ കിട്ടി. ആ വീഡിയോ കണ്ടപ്പോഴേക്കും ശ്രുതിയുടെ ഫോണിലേക്ക് അഴക്കാന്നും പറഞ്ഞുകൊണ്ട് അഴക്കാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ദേ സച്ചിയുടെ ഫോണിലേക്ക് വേറൊരു കോള് വരികയാണ്. ദേ എൻ്റെ ഫോണിലേക്ക് കോള് വരുന്നുണ്ടല്ലോ, രേവതി ആയിരിക്കും. ആ ഫോൺ ഇങ്ങോട്ട് തന്നെ. അയ്യോ സച്ചി, ഞാനീ വിളിച്ചു കഴിഞ്ഞിട്ട് തന്നാ പോരെ? പറ്റില്ല, ആ ഫോൺ ഇങ്ങോട്ട് താ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ മേടിച്ചെടുക്കുക. ആ രേവതി, എന്താ രേവതി? ആ സച്ചിയേട്ടാ, സച്ചിയേട്ടൻ പെട്ടെന്നൊന്ന് വീട്ടിലേക്ക് വന്നേ. ഇല്ല ഞാൻ വരില്ല, ഞാനിപ്പോൾ ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കുക. സച്ചിയേട്ടൻ വാ സച്ചിയേട്ടാ, സച്ചിയേട്ടന് ഇഷ്ടപ്പെട്ട ചിക്കൻ കറിയാണ് ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് അവിടെ കഥകൾ മുഴുവനും പറയാൻ തുടങ്ങി. ഭയങ്കര കഥ. അപ്പോഴേക്കും നമ്മുടെ മീരയ്ക്ക് ഇറങ്ങേണ്ട സ്ഥലവും എത്തി. മീര അവിടെ വണ്ടി അങ്ങോട്ട് നിർത്തുകയാണ് സച്ചി.
എന്താ സച്ചി നിർത്തിയത്? ആ നീ പറഞ്ഞ സ്ഥലമെത്തി, ഇറങ്ങ്. അയ്യോ സച്ചി, ഞാൻ സച്ചിയുടെ ഫോണിൽ നിന്ന് ഫോൺ വിളിച്ചിട്ട് ഇറങ്ങിയാ പോരെ? പറ്റില്ല, നീ വേറെ ആരുടെ ഫോണിൽ നിന്ന് പോയി വിളിക്ക്. മീരെ നീ ഇറങ്ങിക്കണ്ടേ, എനിക്ക് പോയിട്ട് ധൃതിയുണ്ട് എന്ന് പറയാ. അങ്ങനെ മീര വണ്ടിയിൽ നിന്ന് ഇറങ്ങുക, പൈസയും കൊടുക്കാണ്. അങ്ങനെ നമ്മുടെ മീര നേരെ ശ്രുതിയെ വിളിക്കുകയാണ്. ശ്രുതി അല്ല മീര എന്തായി കാര്യങ്ങളെന്നൊക്കെ ചോദിക്കുകയാണ് ശ്രുതി. അതെ നടന്നില്ല, സച്ചിയുടെ ഫോണിൽ നിന്ന് ആ വീഡിയോ എടുക്കാനായിട്ട് സാധിച്ചില്ല. അതെന്താ നിനക്ക് സാധിക്കാതിരുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അങ്ങനെ ചോദിക്കുന്ന സമയത്ത് എന്ത് ചെയ്യാനാണ്, ഞാൻ അവൻ്റെ നിന്ന് ഫോണൊക്കെ മേടിച്ചു. പക്ഷെ ആ സമയത്താണ് രേവതിയുടെ കോള് വന്നത്. അവർ രണ്ടുപേരും എന്ത് സ്നേഹമെന്നറിയാമോ? ഷോ, ഇത്രയും വലിയ സ്നേഹമുള്ള കപ്പിളിനെ ഞാൻ കണ്ടിട്ടില്ല. ഏറ്റവും നല്ല കപ്പിള് അവർ തന്നെയാട്ടോ. ഇതേപോലെ സ്നേഹിക്കാന്ന് പറ്റും. നീ ഇങ്ങോട്ട് ചുമ്മാ കിടന്ന് പറയാതെ കാര്യം എന്താന്ന് വെച്ചാൽ പറ എൻ്റെ മീരെ. അതെ, വേറൊരു സംഭവം കൂടെ ഉണ്ടായി, നിന്നെ ഞെട്ടിക്കുന്നൊരു സംഭവം. ഞെട്ടിക്കുന്ന സംഭവം? എന്ത് സംഭവം? അതെ, ഈ വർത്താനം പെടുന്നിടയില് ഈ രേവതിയോട് ഈ സച്ചി പറയാണ്, ഞാൻ അമ്പലത്തിൽ പോയിരുന്നു, ആ ഊമക്കത്തെഴുതുന്ന ആളെ കണ്ടുപിടിച്ചു എന്ന്. നവീൻ ദാസിന്റെ കാര്യമാണോ പറഞ്ഞത്? നവീൻ ദാസിനെ അവൻ തിരിച്ചറിഞ്ഞു ശ്രുതി എന്ന് പറഞ്ഞപ്പോ ശ്രുതി ആകെ ഞെട്ടിത്തരിച്ചൊരവസ്ഥ നിൽക്കുക. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.